ഹലോ, ഇന്നൊരു ട്രഡീഷണൽ പലഹാരമാണ് തയ്യാറാക്കുന്നത്. പണ്ടൊക്കെ നമ്മുടെ ഉത്സവപ്പറമ്പുകളിലൊക്കെ ഇഷ്ടംപോലെ കിട്ടിക്കൊണ്ടിരുന്നൊരു പലഹാരമാണിത്, Madhuraseva. അപ്പം നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. അപ്പം അതിനായിട്ട് 3/4 കപ്പ് അളവിൽ കടലമാവ് എടുത്തിട്ടുണ്ട്. 1/2 കപ്പ് അളവിൽ അരിപ്പൊടിയും എടുത്തിട്ടുണ്ട്. അപ്പോൾ വറുത്ത അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്കൊരു നുള്ള് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ആദ്യം ഇതുപോലെ ഒരു സ്പൂണോ വെള്ളം ഉപയോഗിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം കൈവച്ച് നന്നായിട്ട് കുഴച്ചെടുക്കുക. നമ്മൾ ചപ്പാത്തിയൊക്കെ കുഴയ്ക്കുന്ന പോലെ നന്നായിട്ട് കുഴച്ച് മയപ്പെടുത്തിയെടുക്കണം. അപ്പോൾ ഞാനിവിടെ മാവ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചപ്പാത്തി മാവിൻ്റെ ആ ഒരു പാകത്തിനാണ് റെഡിയാക്കി എടുക്കേണ്ടത്. പിന്നെ നമുക്ക് സേവനാഴിയിലേക്ക് അച്ച് ഇട്ട് കൊടുക്കാം. നമ്മൾ ഇടിയപ്പത്തിൻ്റെ അല്ല, അതിലും കുറച്ചും കൂടി വലിയ അച്ച്, മുറുക്കൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന അച്ചാണ് ഇതിന് വേണ്ടത്. ഇനി അതിലേക്ക് നമുക്ക് മാവ് കൂടി നിറച്ച് കൊടുക്കാം. ഇനി ഇത് അടച്ച് നന്നായിട്ട് ടൈറ്റായിട്ട് അടച്ചു കൊടുക്കണം. ചൂടായ എണ്ണയിലേക്ക് നമുക്കിത് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാൻ. അതുപോലെ എണ്ണയിലേക്ക് കുറേശ്ശെയായിട്ട് മാത്രം ഇട്ട് കൊടുക്കുക. കൂടുതൽ അളവിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല ക്രിസ്പി ആയിട്ട് വറുത്തെടുക്കാൻ പറ്റില്ല. അപ്പോൾ കുറേശ്ശെയായിട്ട് ഇതുപോലെ എണ്ണയിലേക്ക് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുക. നന്നായിട്ടൊന്ന് ക്രിസ്പിയായി വരണം. ഒരുപാട് കളർ അങ്ങ് മാറിപ്പോവരുത്. ഈ ഒരു പാകമായി കഴിയുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. അപ്പോൾ കളർ ഒരുപാട് മാറി പോവാതെ ശ്രദ്ധിക്കുക. അപ്പോൾ ബാക്കിയുള്ളതും കൂടി നമുക്കിതുപോലെ തന്നെ വറുത്തെടുക്കാം. ഇനി നമുക്ക് പഞ്ചസാര പാനി റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഒരു പാനിലേക്ക് 1/4 കപ്പ് അളവിൽ പഞ്ചസാര ഇട്ട് കൊടുക്കുക. അതിലേക്കൊരു 4 ടേബിൾ സ്പൂണോളം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ പഞ്ചസാര ഒന്ന് മൂടി കിടക്കാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയാകും. ഇത് നന്നായിട്ടൊന്ന് മെൽറ്റായി വരണം. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മുടെ പഞ്ചസാര നന്നായിട്ട് ഉരുകി ഒരു നൂൽ പാകത്തിനായി വരണം. ഇതിപ്പോൾ നല്ല നൂൽ പാകത്തിനായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന സേവ കൂടി ചേർക്കാം. അപ്പോൾ കുറേശ്ശെയായിട്ട് ഇതുപോലെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. പഞ്ചസാര പാനി ഇതിൻ്റെ എല്ലാ ഭാഗത്തും നന്നായിട്ട് വരത്തക്ക വിധത്തിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് സ്റ്റൗ ഓഫ് ചെയ്യാം. ചെറിയ ചൂടിൽ തന്നെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ ഇത് ആദ്യം നല്ല ഉരുകിയ പോലെ ഇരിക്കും, തണുത്ത് കഴിയുമ്പോൾ നല്ല ക്രിസ്പി ആയിക്കോളും. അപ്പോൾ ഇത് ഇപ്പോൾ കുറച്ചൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ദാ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നോക്കിയാൽ നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. പഞ്ചസാരയൊക്കെ നല്ല പൊടി പൊടിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റിയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഉണ്ടാക്കിയെടുക്കാനാണെങ്കിലും വളരെ ഈസിയാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്നൊരു സ്നാക്കാണിത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായമൊക്കെ അറിയിക്കുക കേട്ടോ.